പറയണേ, ഈ കൂട്ടപ്രാർത്ഥന ഉണ്ടല്ലോ, നിങ്ങളെ കാന്തപുരം ഈ അറബികളെ കണ്ടപ്പോ നടത്തിയില്ലല്ലോ, മൂപ്പര് പെട്ടെന്ന് എഴുന്നേറ്റ് പോയല്ലോ. അങ്ങനെ ഹസൻ സഖാഫി അല്ല വേറൊരു ഹുദവി അതിനെ സംബന്ധിച്ച് പറയുന്ന ആ ഭാഗവും ഞാൻ കേൾപ്പിച്ചിരുന്നു. അപ്പൊ മൂപ്പര് പറയണേ, മൂപ്പരെ ഒരു തെറ്റ് പിടിച്ചാൽ എന്താ അറിയോ, അസർസ്കാര ശേഷം എന്നാ പറഞ്ഞു പോയത്, അസർസ്കാരത്തിന്റെ ശേഷം സുന്നത്ത് നിസ്കരിക്കാൻ നീറ്റുന്നു. അത് ഞങ്ങളെ തകരാറാ, അത് പറഞ്ഞോരെ തകരാറല്ലേ? നിങ്ങൾ ഏത് നിസ്കാരത്തിന്റെ ശേഷം നിങ്ങൾ എപ്പോഴൊക്കെ നിസ്കരിക്കണം ആർക്കറിയാ? ഏതൊക്കെ അവസരത്തിലാണ് ആർക്കറിയാ? നിങ്ങളെപ്പറ്റി നിങ്ങളുടെ കക്ഷികളല്ലേ ആ പറഞ്ഞത്, കുറ്റ്യാടിയിൽ വെച്ചല്ലേ പ്രസംഗിച്ചത്. അപ്പൊ മൂപ്പര് എന്നിട്ട് പറയണേ, അങ്ങനെ തിരക്കുള്ള സമയത്തൊക്കെ ഞാനും നീറ്റ് പോലൊക്കെ ഉണ്ട്. തിരക്കുള്ള സമയത്ത് നീറ്റ് പോയിക്കോ, ആരാ പോകണ്ടെന്നറിഞ്ഞ്. എന്നിട്ട് ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പറയാണ്, അള്ളാഹുവിന്റെ റസൂൽ ചെയ്തിട്ടില്ലേ? എന്താ എനിക്ക് ചെയ്താലേ? അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കലതാ നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് എഴുന്നേറ്റ് പോകുന്നു. ചോദിച്ചു, എന്താ നബി അങ്ങനെ പോകാൻ കാരണമെന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, എന്താ പറഞ്ഞത്? വെള്ളി നാണയം അതല്ലെങ്കിൽ നാണയം ദിർഹം അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്, അത് വിതരണം ചെയ്ത് തീർക്കാൻ വേണ്ടി പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റ് പോയൊരു ദിർഹം വിതരണം ചെയ്ത് തീർക്കാനാണെങ്കിൽ, ദിർഹം കൊടുത്തു തീർക്കാനാണെങ്കിൽ, കാന്തപുരം എഴുന്നേറ്റത് ദിർഹം പോക്കറ്റിലേക്ക് വരാനല്ലേ? അതാ ചോദ്യം, അതാ വ്യത്യാസം. ഞാൻ പുറത്ത് വട്ടുവെച്ച അറബിണ്ട്, മൂപ്പരെടുത്ത് ദിർഹം ഇങ്ങോട്ട് കിട്ടാനാ, അള്ളാഹുടെ റസൂൽ നീറ്റ് പോയൊരു ദിർഹം ചെലവഴിക്കാനാ, നിങ്ങളോ അത് ഇങ്ങോട്ട് വാങ്ങാൻ. നല്ല ഉപമയായിട്ടുണ്ട് കേട്ടോ. അതുല്യനായ ഇത്രയും വലിയൊരു മഹാനായ പണ്ഡിതൻ വേറുണ്ടോന്നല്ലേ ചോദിച്ചു. ഞാൻ ശരീഅത്ത് കോളേജിലെ പ്രിൻസിപ്പാളാണ്.